ചില ആളുകൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്, ചില ആളുകൾ എന്തുകൊണ്ട് നമ്മൾ ഫോളോ ചെയ്യുന്നു, ചില ആളുകൾ അതുപോലെ ചില ആളുകൾക്ക് ഫോളോവേഴ്സ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാല് രീതിയിലുള്ള ആളുകളെ നമുക്ക് പരിശോധിക്കാം. എങ്ങനെയാണ് അവർക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് അവരെ ആളുകൾ ഇഷ്ടപ്പെടുന്നത്, എന്തുകൊണ്ട് നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു ഇതാണ്, ചെറിയൊരു വീഡിയോ ആണ്. നമുക്കിത് നോക്കാം, ഏതൊക്കെ രീതിയിലുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നു, നമ്മൾ എങ്ങനെ ഫോളോ ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ നോക്കാം. അപ്പോൾ നല്ല സൗന്ദര്യമുള്ള ആളുകളെ നമുക്കറിയാം, നല്ല സൗന്ദര്യമുള്ള ആളുകൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാവും. കാരണം മനുഷ്യന്റെ ഒരു പ്രകൃതിയാണ് സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുക, അല്ല? ഇപ്പോൾ ഒരുപാട് ഈ കാടും മലയും അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലത്തൊക്കെ പോവുകയും ഒരുപാട് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കുകയും അതൊക്കെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ മയേന്റെ തന്നെ 10 മണിക്കൂറൊക്കെ മയേന്റെ തന്നെ വീഡിയോസുകളൊക്കെ ഉണ്ട്. ഒരു പ്രകൃതിയോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ആളുകളെ, അങ്ങനെയുള്ള ഒരു ആളുകൾക്ക് ഭയങ്കര ഫോളോവേഴ്സ് ഉണ്ടാവും. ഭയങ്കര ആ പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കുന്നത് കൊണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ രൂപമോ ഭാവമോ ഒന്നും നമ്മൾ നോക്കാറില്ല, കാരണം അദ്ദേഹത്തിന്റെ ആ ചെയ്യുന്ന പ്രവൃത്തി. അങ്ങനെ അതുപോലെ ചില പ്രവൃത്തികൾ, ചില ആളുകൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ യൂസഫ് അലിനെ പോലെ, പിന്നെ ബേബി ചെമ്മണ്ണൂരിനെ പോലെ, പിന്നെ ഫിറോസ് കുന്നംപറമ്പിനെ പോലെ, അങ്ങനെയുള്ള ആളുകൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ഒരുപാട് ആളുകൾ അവരെ ഇഷ്ടപ്പെടുന്നു. നമുക്കവരെന്ത് ചെയ്തു തന്നിട്ടില്ല, നമുക്കോ നമ്മളെ കുടുംബത്തിനൊന്നും കാര്യമായിട്ട് അവരൊന്നും ചെയ്തു തന്നിട്ടില്ലെങ്കിലും അവർ മറ്റുള്ളവരെ സഹായിക്കുന്നു എന്നതിന്റെ കാരണത്താൽ ഒരുപാട് ആളുകൾ അവരെ സഹായിക്കുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നതുകൊണ്ട് നമ്മളവരെ ഫോളോ ചെയ്യുന്നു, നമ്മൾ സ്നേഹിക്കുന്നു. അവരെ പറ്റി എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ അവരെ പറ്റി പറയുന്നു. നമ്മളവരെ കണ്ടിട്ട് പോലുമില്ല, നമ്മളവരെ ഇങ്ങനെ വീഡിയോസുകളിലൂടെ ഇങ്ങനെ അറിഞ്ഞത് മാത്രമാണ്. എന്നിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ, ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ. അതുപോലെ ബോഡി ഫിറ്റായ ആളുകൾ നമുക്കറിയാം, ഒരുപാട് ഈ സൽമാൻ ഖാനെ പോലെ, ഷാറൂഖ് ഖാനെ പോലെ ഇങ്ങനെ ഭയങ്കരമായി ബോഡി ഫിറ്റിലൊക്കെ ഉള്ള ആളുകൾ ഇപ്പോൾ ജിമ്മിനൊക്കെ പോയി, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകൾ ജിമ്മിനൊക്കെ പോയി ഭയങ്കര ഇതാക്കിയത് ആ പ്രൊഫൈലൊക്കെ വെച്ച് അങ്ങനെ ഭയങ്കര ഭയങ്കര ആ ബോഡി ഫിറ്റ് അങ്ങനെയുള്ള ആളുകളെ നമുക്ക് അറിയാതെ നമ്മൾ ഇഷ്ടപ്പെട്ടു പോകും. കാരണം നമുക്കോ ഏതായാലും കഴിയുന്നില്ല, നമ്മളേതായാലും നമുക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരെ നമ്മളറിയാതെ ഇഷ്ടപ്പെടും. അതുപോലെ അവർക്ക് ഫോളോവേഴ്സും ഉണ്ടാവും. അതുപോലെ നല്ല വസ്ത്രം ധരിക്കുന്ന ആളുകൾ, ചില ആളുകൾ ഇപ്പോൾ ഞാൻ അടുത്ത് ഈ അനിൽ ബാലചന്ദ്രന്റെ വീഡിയോ നമ്മൾ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ആണ് ഞാൻ ആദ്യം കണ്ടത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആ ലുക്ക് ഭയങ്കര, ആ കോട്ടും സൂട്ടൊക്കെ ഇട്ട് നല്ല ആ ലുക്കിൽ വരവും ആ ലുക്കും അങ്ങനെ അദ്ദേഹം നിങ്ങൾക്ക് കാണാം. അത് തല പോലും ഇങ്ങനെ ഇതായി ഇത്ര സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ആ രാജാക്കന്മാരെ പോലെ ഫോട്ടോ ഒക്കെ നമ്മൾ കാണുന്നില്ല, ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെ ചില ആൾ ആ ലുക്കിൽ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അവരുടെ വീഡിയോസുകൾ നമ്മൾ കാണും, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാവും അവർക്ക്. പിന്നെ ചില ആളുകൾ എന്തൊക്കെയെങ്കിലും പറയും, അത് എന്തെങ്കിലും അവിടുന്ന് ഇവിടുന്ന് കേട്ട് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല, എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അങ്ങനെ ഇങ്ങനെയുള്ളവർക്ക് ഫോളോവേഴ്സ് കൂടുതലാണ്. ഭയങ്കര ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല കണ്ടീഷനിൽ നടക്കുന്ന ആളുകളെ നമ്മളറിയാതെ ഇഷ്ടപ്പെട്ടു പോകും. പിന്നെ ഒരുപാട് ആളുകളെ സന്തോഷിപ്പിക്കുന്ന ആളുകൾ നമുക്കറിയാം. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ പരിപാടിയോ ഇപ്പോൾ നമ്മളെ വീട്ടിലുണ്ട്, നമ്മളെ വീടുകളുണ്ട്, അല്ല അടുത്ത വീട്ടിലുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ആളുകൾ കൂടി നിന്ന് ഭയങ്കരമായി തമാശ പറയലും ചിരിയും കളിയും അങ്ങനെ. അപ്പോൾ നമ്മളറിയാതെ പിന്നെ അവിടെ ആളുകളിങ്ങനെ കൂടുന്നതായി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു സന്തോഷം പരസ്പരം പങ്കുവെക്കുന്ന ആളുകൾ, സന്തോഷിപ്പിക്കുന്ന ആളുകൾ. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയാൽ നമുക്കറിയാം അത്. അപ്പോൾ ചില ആളുകളിങ്ങനെ ആ ചിരിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, സന്തോഷിപ്പിക്കുന്ന. ഇപ്പോൾ നമുക്ക് ഫോളോവേഴ്സിനെ നോക്കാം, ഒരുപാട് ഈ കോമഡി താരങ്ങൾക്ക്, ഹാസ്യ താരങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. എന്തുകൊണ്ടാണ്? അവരെന്താ ചെയ്യുന്നത്? അവർ കോമഡി, അവർ മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നു എന്ന് മാത്രമാണ്. സ്ക്രീനിൻ്റെ മുമ്പിൽ മാത്രമായാലും പൊതുവേ ചിരിപ്പിക്കുന്ന ആ കഥാപാത്രങ്ങളെ, അങ്ങനെ ഈ ഇതൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളുകളെ കോമഡി, അപ്പോൾ നമ്മൾ അറിയാതെ ഫോളോ ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു. കാരണം എന്താ? ഹാപ്പിനെസ്, സന്തോഷം അവർ നൽകുന്നു എന്നതുകൊണ്ടാണ് അങ്ങനെയുള്ളവർ നമ്മൾ ഫോളോ ചെയ്യുന്നു. അതുപോലെ ഞാൻ പറഞ്ഞു, നല്ല ഡ്രസ്സ് ചെയ്യുന്ന, ചിരിപ്പിക്കുന്നവർ, നല്ല പിന്നെ ബോഡി ഫിറ്റുള്ളവർ, അതുപോലെ അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മൾ അത് ഇഷ്ടപ്പെടും. ഈ മറ്റുള്ളവരെ സഹായിക്കുന്നവർ. ഇപ്പോൾ നമുക്കറിയാം, ഈ തമിഴ്നാടൊക്കെ, തമിഴിലൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. അതുപോലെ മലയാളത്തിലായാലും ഒരുപാട് ആളുകൾ പോയാൽ ഈ അനാഥ മന്ദിരം, അഗതി മന്ദിരം, ഒരുപാട് സ്ഥലത്ത് അവരെ സഹായിക്കുക, പാവപ്പെട്ടവരെ അവർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ നമ്മൾ വീഡിയോസൊക്കെ കാണാറുണ്ട്. അവർക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. നമുക്കോ ചെയ്യാൻ പറ്റുന്നില്ല, അവരങ്ങ് ചെയ്യുന്നുണ്ടല്ലോ. നമുക്ക് ആഗ്രഹം കൊണ്ട് ചെയ്യണം, നമുക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ സാഹചര്യം വേറെന്താണ്. നമുക്കറിയാം ഓരോ ആളുകളും ജീവിച്ച്, ചില ആളുകളെ നമ്മൾ കുറ്റം പറയാറുണ്ട്, ഓനെന്തറ ഇങ്ങനെ, ഓനെന്തറ അങ്ങനെ. പക്ഷെ അവർ ജീവിച്ച ആ സാഹചര്യത്തിലൂടെ നമ്മൾ പോയില്ലെങ്കിൽ, നമ്മൾ ആണ് ആ സ്ഥാനത്തെങ്കിൽ നമ്മൾ അതിനേക്കാൾ മോശമാകുമായിരുന്നു. കാരണം അത്രയും ഒരു സിറ്റുവേഷനിലൂടെ അദ്ദേഹം കടന്നുപോയ വഴികൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ചില ആളുകളെങ്കിലും നമ്മൾ കുറ്റം പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, എന്തിനാ നമ്മൾ അവരെ പറയുന്നത്, അദ്ദേഹം ജീവിച്ച സാഹചര്യം എന്തായിരിക്കും. ചില ആളുകൾ കാണുന്നില്ലേ നമ്മൾ, ചില ആളുകൾ പറയുന്ന വാക്കുകൾ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താ, എന്തുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ വേദനിപ്പിക്കുന്നത്. ചില ആൾ നമ്മളങ്ങനെ പറയാറുണ്ട്, അങ്ങനെ ഉദ്ദേശിച്ച് വീഡിയോ ഇതല്ല, മറിച്ച് അങ്ങനെയുള്ള ആളുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട എന്താ, എന്തുകൊണ്ടായിരിക്കും അവനങ്ങനെ ചെയ്തത്, എന്തുകൊണ്ടായിരിക്കും അവനങ്ങനെ പറയുന്നത്, അവൻ്റെ സാഹചര്യം എന്തായിരിക്കും നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് അവനോട് സഹതാപം തോന്നും. നമുക്ക് ദേഷ്യമല്ല തോന്നുന്നത്, മറിച്ച് സഹതാപമായിരിക്കും തോന്നുക. എന്നാൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവനില്ല, അതുകൊണ്ടാണ് അവൻ അങ്ങനെ പെരുമാറുന്നതെന്ന് നമ്മൾ വിചാരിച്ച പ്രശ്നം തീരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഈ നല്ല നല്ല സ്വഭാവമുള്ളവരെ, ക്വാളിറ്റി ഉള്ളവരെ നമ്മൾ ഫോളോ ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് ഒരുപാട് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും നമ്മൾ ഫോളോ ചെയ്യുന്നു, സൗന്ദര്യമുള്ളവരെയും ഇങ്ങനെ സ്വഭാവമുള്ളവരെയും സഹായിക്കുന്നവരെയും ചിരിപ്പിക്കുന്നവരെയും അങ്ങനെയൊക്കെ. വേണമെങ്കിൽ നമുക്ക് അതിൽപ്പെട്ട ഒരാളാകാം, അല്ലെങ്കിൽ ഇവരെ ഫോളോ ചെയ്യാം. രണ്ട് മാർഗം നമുക്ക് സ്വീകരിക്കാം. നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ കണ്ട് നമുക്ക് നല്ല ചെയ്ത് നല്ല രീതിയിൽ അങ്ങനെ പോകാം. നല്ല ആളുകളെ നമുക്ക് ഫോളോ ചെയ്യാം, അല്ലേ? അങ്ങനെ നല്ല രീതിയിൽ നല്ല വീഡിയോസൊക്കെ കണ്ട് നല്ല ആളുകളെ ഫോളോ ചെയ്ത് നല്ല മനുഷ്യരായി ജീവിച്ച് മരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.